നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നലെ ഞാനൊരു ചിത്രവും കുറച്ച് വീഡിയോസൊക്കെ കണ്ടു. വേറൊന്നുമല്ല, കേരളത്തിലെ 1000 പള്ളിയുടെ ഖാളി, പാണക്കാട് കുടുംബാംഗം, ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി സാഹിബ് ലീഗിൻ്റെ ദേശീയ നേതൃത്വത്തിലേക്ക് രണ്ട് സ്ത്രീകളെ ചരിത്രത്തിൽ ആദ്യമായി തിരഞ്ഞെടുത്തു, അല്ലെങ്കിൽ ദേശീയ പദവിയിലേക്ക് നിയമിച്ചു. അത് അവരുടെ രാഷ്ട്രീയ കാര്യം. ആ സ്ത്രീകളുമായി 1000 പള്ളിയുടെ ഖാളി ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഒരു തെറ്റുമില്ല. ഒരാണും പെണ്ണും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതോ അതല്ലെങ്കിൽ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതോ ഒരുമിച്ചിരിക്കുന്നതോ ഒരുമിച്ച് നടക്കുന്നതോ ഒന്നും നമ്മുടെ ആശയത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഇടയിൽ അതൊരു തെറ്റല്ല. പക്ഷേ കേരളത്തിലെ മതപണ്ഡിതന്മാർ വലിയ തലപ്പാക്കെട്ടും ഈ നീളത്തിലുള്ള താടിയൊക്കെ വളർത്തിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചില ഫത്വകൾ ഇറക്കാനുണ്ട്. ഞാനിതിപ്പോൾ പറയാൻ കാരണം, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. മദ്രസയിൽ 10ാം ക്ലാസ്സിൽ പഠിച്ച് ഉന്നത വിജയം നേടിയ ഒരു പെൺകുട്ടിയെ അവാർഡ് കൊടുക്കാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിച്ചു. വേദിയിലേക്ക് ക്ഷണിച്ചപ്പോൾ ആ വേദിയിലുണ്ടായിരുന്ന ചില സമസ്തയുടെ മൊയ്ലിയാക്കന്മാർ, തലപ്പാക്കെട്ട് കെട്ടിയ താടിയുള്ള മൊയ്ലിയാക്കന്മാർ ആ പെൺകുട്ടിയെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ചില സംസാരങ്ങൾ അവിടെ ഉണ്ടായി. നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും. ആദ്യം ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക.
പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥി മാഷിദ PV എന്ന കുട്ടിയെ സാദരം ക്ഷണിക്കും.
പെൺകുട്ടികൾ പത്താം ക്ലാസ്സിലെ കുട്ടിയാ. ആരോടും അങ്ങോട്ട് വിളിച്ചത്? ഇനി മേലിൽ നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. അങ്ങനത്തെ പെൺകുട്ടികളൊന്നും അങ്ങോട്ട് വിളിക്കണ്ട. സമസ്തന്റെ നിങ്ങൾക്ക് അറിയില്ലേ?
അവിടെ തന്നെ കൊടുക്കാന്ന് കരുതിയത് അതുപോലെ
സമസ്തന്റെ തീരുമാനം രക്ഷിതാവിനോട് വരാൻ പറയും. ഇജാ വിളിച്ചത്?
അല്ലല്ല, ഞാനല്ല, ഞാൻ എന്റെ കുട്ടീനെ വരണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ മദ്രസ ദാറുൽ കുട്ടീനോട് വരണ്ട.
അതിന്റെ
ഇത്
ഞങ്ങളൊക്കെ അവിടെ എത്തിയാണ്ട് വേണ്ടാത്ത പണി ചെയ്യാം. അതൊക്കെ ഫോട്ടത്തിൽ വരൂലേ? അതൊക്കെ ഇവിടെ ഈ സാധനത്തിലാണ്ട് പോകൂലേ മേപ്പെട്ട്?
വീഡിയോ കണ്ടല്ലോ. മദ്രസയിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ സ്കൂളിൽ ചിലപ്പോൾ 8ലോ 9ലോ ഒക്കെ പഠിക്കുന്ന പ്രായം, 13ഓ 14ഓ 15ഓ വയസ്സുള്ള പ്രായം, ആ മൊയ്ലിയാരുടെ ചെറുമകളാവാനുള്ള പ്രായം. ആ മകൾ സ്റ്റേജിൽ കയറിയാൽ അവരോടൊപ്പം നിന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ 8ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചവനാണ്. ആണും പെണ്ണും ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചതാണ്. ആ ക്ലാസ്സിൽ പിന്നെ ക്ലാസ് എടുത്തത് പിന്നെ ഇതുപോലെയുള്ള ഒരു മുസ്ലിയാരാണ്. അന്ന് ഞങ്ങൾക്കൊന്നും ഒരു തെറ്റും തോന്നിയിട്ടില്ല. ക്ലാസ് എടുത്ത ഉസ്താദിനും തോന്നിയിട്ടില്ല, ഞങ്ങളുടെ ജമാഅത്തിനും തോന്നിയിട്ടില്ല, ജമാഅത്ത് കമ്മിറ്റിക്കാർക്കും ഒന്നും തോന്നിയിട്ടില്ല. പക്ഷെ അവിടെ ഈ മലപ്പുറം ഭാഗത്തുള്ള, അതായത് സമസ്തയുടെ വേദിയിലേക്ക് എന്നൊക്കെ പറഞ്ഞാണ് സംസാരിക്കുന്നത്. ആ ചെറുമകൾ അല്ലെങ്കിൽ ആ കൊച്ചുമകൾ ആ വേദിയിൽ കയറിയപ്പോൾ എന്ത് ഇസ്ലാമിന്റെ ആശയമാണ് ഇടിഞ്ഞു പോകുന്നതെന്ന് എനിക്കുമല്ല ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടില്ല. ഇനി അന്ന് ആ വേദിയിലുണ്ടായിരുന്ന മൊയ്ലിയാക്കന്മാരിൽ ആരൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് എന്നെനിക്കറിയില്ല, ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടെന്നും അറിയില്ല. പക്ഷെ സമസ്ത ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടല്ലോ. സമസ്തയിലെ നേതാക്കന്മാരോട് ചോദിക്കാനുള്ളത്, ഈ ഫോട്ടോയെക്കുറിച്ച് നിങ്ങളൊരു ഫത്വ ഇറക്കണം. നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ, തിന്നുന്നത് അരിയാഹാരമാണെങ്കിൽ, കഴിക്കുന്നത് വായിലൂടെയാണെങ്കിൽ നിങ്ങൾ ഇതിനൊരു ഫത്വ ഇറക്കണം. കാരണം ഒരു കാര്യം തുറന്നു പറയാതിരിക്കാൻ വയ്യ. ലോകത്ത് ഇസ്ലാമിന്റെ ആശയങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇത്ര കളങ്കപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിൽ ഇത്ര അനാചാരങ്ങളും ദുരാചാരങ്ങളും കൊണ്ടുവന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഇസ്ലാമിന്റെ ആശയങ്ങളെ കളങ്കപ്പെടുത്തുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലാണ്. അതിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ലോകത്ത് ഒരിടത്തും ഇസ്ലാമിന്റെ ആശയങ്ങളെ ആരും ഇത്രത്തോളം വളച്ചൊടിക്കാറില്ല. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. മോഡേണായിട്ട് നടന്നവർ, സിനിമയിൽ അഭിനയിച്ചവർ, മോഡലിംഗ് രംഗത്ത് പ്രശസ്തരായവർ, പോപ്പ് ഗായികമാർ, ഗായകന്മാർ, ശരീരത്തിലുടനീളം പച്ച കുത്തി പല പിന്നെ അനിസ്ലാമിക രീതിയിൽ നടന്നവരൊക്കെ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് അവർ ഖുർആനാണ് പഠിക്കുന്നത്, അവർ പ്രവാചകന്റെ ഹദീസുകളാണ് പഠിക്കുന്നത്, അവർ പ്രവാചകന്റെ ജീവിതചര്യകളെ കുറിച്ചാണ് പഠിക്കുന്നത്. അത് പഠിച്ച് അവർ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ആ സമയത്ത് നമ്മുടെ നാട്ടിലോ വലിയ വലിയ മതപണ്ഡിതന്മാരൊക്കെ ഉറൂസിനെ കുറിച്ചും നേർച്ചയെക്കുറിച്ചും ഒക്കെ വാതോരാതെ പ്രസംഗിക്കും. എന്നിട്ട് അതേ ഉറൂസിലും അതേ നേർച്ചകളിലും പോയി ഇവർ തന്നെ മതപ്രഭാഷണവും നടത്തും. ഇതൊക്കെ ഒരുമാതിരി വിശ്വാസികളെ ഒരുമാതിരി മണ്ടന്മാരാക്കുന്ന പരിപാടിയല്ലേ? അപ്പൊ അന്ന് ആ 10 വയസ്സുള്ള ആ കൊച്ചു മകളെ ആക്ഷേപിച്ച മൂര്യാക്കന്മാർക്ക് നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ ഈ അന്യ സ്ത്രീയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത ഈ 1000 പള്ളിയുടെ കാളി എന്നറിയപ്പെടുന്ന ഇസ്ലാമിന്റെ അപ്പോസ്തലനാണെന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന ഇയാൾക്കെതിരെ ഇതിനെതിരെ ഒരു ഫത്വ നിങ്ങൾ ഇറക്കണം. നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ മതി. നട്ടൽ എവിടെയെങ്കിലും കൊണ്ട് പണയം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല. തെറ്റ് ചെയ്യുന്നത് ആരായാലും നമ്മൾ ചൂണ്ടിക്കാണിക്കണം. ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. എൻ്റെ ശൈലി ഇങ്ങനെയാണ്. ഇനി ഞാനിത് പറഞ്ഞു പോയതിൻ്റെ പേരിൽ ഞാൻ സഖാവാണ്, അവന് മതമില്ല, അവൻ സംഖ്യയാണ് എന്നൊന്നും പറഞ്ഞ് ഒരു മൂരികളും വരണ്ട. എൻ്റെ മനസ്സിൽ എത്രത്തോളം തഖ്വയുണ്ടെന്നും എത്രത്തോളം ഈമാനുണ്ടെന്നും പടച്ച റബ്ബിനെ ബോധ്യപ്പെടുത്തിയാൽ മതി. ഒരു മൂരികളെയും അത് ബോധ്യപ്പെടുത്തണ്ട. ഒരാളുടെയും ഈമാന്റെ അളവെടുക്കാൻ അള്ളാഹു കേരളത്തിലെ നല്ല ലോകത്താരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് ആ പടച്ചോ നോക്കിക്കോളും. ഇപ്പൊ എനിക്ക് മതമുണ്ടോ, എനിക്ക് മതമില്ലേ, ഞാൻ നിസ്കരിക്കാറുണ്ടോ എന്ന് പടച്ചോനെ ബോധിപ്പിച്ചാൽ മതി. അല്ലാതെ ഒരു മൂരികളെയും ബോധിപ്പിക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ കേരളത്തിലെ എത്ര വലിയ തലപ്പാവ് കെട്ടിയ മൊയ്ലിയാക്കന്മാരായാലും താടി നീട്ടി വളർത്തിയ മൊയ്ലിയാക്കന്മാരായാലും ചോദിക്കാനുള്ളത് ചോദിക്കണം, പറയാനുള്ളത് പറയണം. ഇനി 1000 പള്ളിയുടെ ഖാദിയായി കഴിഞ്ഞാൽ എന്ത് തെമ്മാടിത്തരവും കാണിക്കാം എന്നാണെങ്കിൽ നിങ്ങൾ അത് പറഞ്ഞാലും മതി, ഞങ്ങളത് കേൾക്കാൻ തയ്യാറാണ്. അപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും, എനിക്കത് വിഷയമില്ല. നമ്മൾ തെറ്റിനെതിരെ വിരൽ ചൂണ്ടുക, അനീതിക്കെതിരെ സംസാരിക്കുക, അതിനാണല്ലോ പടച്ചറബ് നമുക്ക് നാവും സംസാരിക്കാനുള്ള കഴിവും തന്നത്. തെറ്റ് ചെയ്തത് ഞമ്മന്റെ ആൾക്കാരായതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കണമെന്ന് എവിടെയുമില്ല. ആദ്യം നമ്മൾ സ്വയം നന്നാവുക, എന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ കളിയാക്കാൻ നിൽക്കുക, മറ്റുള്ളവരെ കുറ്റം പറയാൻ നിൽക്കുക. അവരുടെ മതത്തിൽ എന്ത് നടക്കുന്നു, ഇവരുടെ മതത്തിൽ എന്ത് നടക്കുന്നു, അതൊന്നും നമ്മൾ നോക്കണ്ട, അത് അവർ നോക്കിക്കോളും. നമ്മുടെ മതത്തിലുള്ള ഈ അനാചാരങ്ങളെയും ഈ അന്ധവിശ്വാസങ്ങളെയും ഈ ദുരാചാരങ്ങളെയും ഒക്കെ ആദ്യം ഉപേക്ഷിക്കുക. ഇന്ന് സൗദി അറേബ്യയിൽ പോലും ഇല്ലാത്ത ഇതാണ് നമ്മുടെ കൊച്ചു കേരളത്തിനകത്ത് മത തലയ്ക്ക് പിടിച്ച മൊയ്ലിയാക്കന്മാർ ഫത്വകൾ പുറപ്പെടുവിപ്പിക്കുന്നത്. അതിനെതിരെയൊന്നും നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ കേരളത്തിലെ മൊയ്ലിയാക്ക് ഏതെങ്കിലും ഒരു മൊയ്ലിയാർ പറഞ്ഞാൽ മതി, നമുക്ക് സന്തോഷമാവും. അത് തെറ്റായിപ്പോയി, ആയിരം പള്ളിയുടെ ഖാദി അത് ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതുവരെ കണ്ട കാഴ്ചകൾ വെച്ച് നോക്കിയാൽ ഒരു മൊയ്ലിയാരും അതിന് നിൽക്കില്ല. ഇപ്പം പുതിയൊരു ഉസ്താദ് ഇറങ്ങിയിട്ടുണ്ട്, ഏതാണ്? അൻസാരി സുഹരി ആലപ്പുഴ ഉസ്താദ്. അദ്ദേഹം പലതിനെയും വിമർശിക്കാറുണ്ട്. പക്ഷേ ഞമ്മന്റെ ആൾക്കാർ ചെയ്യുന്ന ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾക്കെതിരെ അദ്ദേഹം വിമർശനം കുറവാണ്. എന്തായാലും അൻസാരി ഉസ്താദെങ്കിലും വിമർശിക്കുമെന്ന് കരുതി ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു.